വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ച് കേരളത്തിലെത്തിയ ഇരുപത്തിയേഴ് ബംഗ്ലാദേശികൾ പിടിയിൽ. പറവൂരിൽ നിന്നാണ് ഇവർ പിടിയിലായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമാന രീതിയിൽ ഏഴു പേരെ പിടികൂടിയിരുന്നു. വിവരങ്ങളുമായി ബിനിൽ ചേരുന്നുണ്ട്. ആ, ബിനിൽ, ഈ വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് ഇവർ കേരളത്തിലെത്തിയിരിക്കുന്നത്. ഒടുവിൽ പിടിയിലായിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
എറണാകുളം റൂറലിൽ നിന്നാണ് നേരത്തെ ബംഗ്ലാദേശികളെ പിടികൂടിയിരുന്നത്. സമാനമായ സംഭവമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളാണ് ഒരുമിച്ച് പിടിയിലായിരിക്കുന്നത്. ഇവർ ആ, വടക്കൻ പറവൂരിലെ ഒരു വീട്ടിൽ ഒന്നിച്ച് താമസിച്ചു വരികയായിരുന്നു. സാധാരണ ആ ഈ ബംഗ്ലാദേശികളെ ഇതിനു മുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പലയിടങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട രീതിയിലായിരുന്നു അവരെയൊക്കെ ആ, പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇവിടെ സംഭവിച്ചത് ഒരു വീട്ടിനുള്ളിൽ ലോഡ്ജ് പോലെ ഇരുപത്തിയേഴ് പേർ താമസിക്കുകയായിരുന്നു. മൂന്ന് മാസം മുമ്പ് ഇവിടെ എത്തിയെന്നതാണ് ഇവർ നൽകുന്ന മൊഴി. പക്ഷേ ആ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. വിശദമായി ചോദ്യം ചെയ്യൽ.